Damu welcome ശ്രീമടാ കുട്ടാ.
Hello
Hello hello
hello
hello,
ആ പറ.
എവിടേക്കാ?
ഞാൻ മുതുക്കില്.
ഞാൻ മുതുക്കിലുണ്ട്.
മുതുക്കിലെവിടാ?
മുതുക്ക് നിനക്ക് എവിടെയൊക്കെ അറിയാം?
ആ ഞാൻ മുതുക്കിന്റെ അകത്തുണ്ടല്ലോ.
കീറിയ തുണിയൊക്കെ ഇട്ട് നിൽക്കണ നമ്മളെ കുടുംബത്തിൽ പറഞ്ഞ ആൾക്കാരാണ്.
അ, അശ്ശോ. ആ, എവിടാ എവിടാ?
ഹലോ,
ഉം. ഹലോ.
സംസാരിക്കണ്ട കുറച്ച് സീരിയസ് ആയിട്ട്.
ആണല്ലേ?
സിഗ്മ സിഗ്മ കണ്ട കണ്ടമാരെ വണ്ടി അപ്പഴം കേറിക്കോണം കേട്ടാ. ഏത് വണ്ടി കൊണ്ട് നിർത്തിയാലും കേറിക്കോണം കേട്ടാ.
അയ്യോ.
അങ്ങനെ ഇങ്ങോട്ട്
ഇനി ഈ വണ്ടിയിൽ കേറിക്കോളാം കാണുമ്പോ. ആ. ബോബേ,
പറ പറ. പണ്ടത്തെ പണ്ടത്തെ ചിരി, പണ്ടത്തെ ചിരിയും എല്ലാം ചിരിയും കളിയൊക്കെ പോയി.
എത്ര വർഷമായി കണ്ടിട്ട്. ചി- ആ
ഇപ്പൊ കുറച്ച് കമ്മിറ്റ്മെന്റ്സ് ഒക്കെ ഉള്ള ഒരാളാണ്. എന്റെ താ സിറ്റിയിൽ മുഖം മൂടിയിട്ട് ഇറങ്ങിയില്ലെങ്കിൽ അടി കിട്ടും എന്നുള്ള സ്കീമാണ് ഇപ്പം നടക്കണം.
മുഖംമൂടി മാറ്റിയേ കാണട്ടെ.
ലുക്ക് പണ്ടത്തെ ലുക്കിലൊന്നും ഒരു വ്യത്യാസമില്ല സാറാ.
ഉശ്ശോ,
ശ്ശെ, സാറാ സോറി ടെസാ. ഇടക്കിടക്ക് മിക്സ്.
എന്നാ രസാ. അയ്യോ, എത്ര ദിവസമായി കണ്ടിട്ട്. ആ ടാറ്റു ഒന്നും ഇപ്പൊ ഇല്ലല്ലേ?
ഇല്ല ഇല്ല, എല്ലാം ഞാൻ റിമൂവ് ചെയ്തു. എടാ എങ്ങനെ സിറ്റി പാട്ടിനെ?
ഓ സന്തോഷം.
ഒരു മിനിറ്റ് ടെസ, റേഡി കയറിക്കോട്ടെ, ഞാൻ അവിടെ നിന്ന് പറഞ്ഞോളൂ.
ഓ ഓ ഓക്കെ ഓക്കെ.
ടെസാ, നിന്റെ നിനക്കൊരു ഗ്യാങ് ഉണ്ടെന്നല്ലോ, ഡി ആർ വി.
ഓ
എന്തിനാണ് ഞാൻ റെഡി കയറുന്നത്? ഹലോ,
ഹലോ,
ഇതെന്താ മുഖത്തെന്ത് പറ്റി? ഒന്ന് കണ്ടോ കണ്ടു. ഇത് ഇതെന്ത് പറ്റി? എവിടെ
എന്താ?
തറവാട്ടി പറഞ്ഞ നമ്മളതിങ്ങനെ ഡ്രസ് ചെയ്യാനുള്ള
ആ, ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം?
ഇതൊന്നും പറ്റൂലേ? നമ്മളൊരു കുടുംബത്തോട് പിറന്നതാണ്. ഇതൊന്നും ഇട്ടിട്ട് വെളിയിറങ്ങാൻ പറ്റുമോ?
നീ എന്തിനാ ഇത്രയും തുറന്നിട്ടേക്കുന്ന പിന്നെ?
എവിടെ എവിടെ ഇത്
ഏ നടുക്കെന്ത് വരയാ?
Six pack.
Six pack കണ്ടൂടല്ലോ.
എന്റെ പൊന്ന് ടെസ, ഇതൊക്കെ നമ്മള് ജിമ്മിൽ പോയി അടിച്ചടിച്ചുണ്ടാക്കിയില്ലേ? ടെസ പോയ സമയത്ത് ഞാൻ ഇരുന്ന ഒരേ അടിയായിരുന്നു.
ആണല്ലേ? ഞാൻ ജിമ്മിൽ പോയി, ഞാനും ജിമ്മിൽ പോയി നോക്കിയേ, എന്റെ ബോഡിയുടെ സ്ട്രക്ചർ നോക്കിയേ.
ഏ ആ അത് അത് കാണാനുണ്ട്. സ്ട്രക്ചർ നോക്കിക്കോട്ടെ.
ആ
ആ ശല്യം എന്ത് വ്യത്യാസമൊന്നുമില്ല സാറാ. സിറോ സിറോ എന്നല്ലാതെ എന്റെ വായിൽ വരണില്ലല്ലോ ടെസ.
സെറാരാ? സെറാരാ?
സെറ ഫ്രണ്ട്,
സെറാരാ?
സെറ എന്റെ ഫ്രണ്ട്,
ഏത് ഫ്രണ്ട്?
സിറ്റിയിലൊരു ഫ്രണ്ട് സെറ.
ഇവിടെ ഏത് സെറ?
ഇവിടെ ഒരുപാട് സെറയുണ്ട്. നിനക്ക് ഏതൊക്കെ സെറ അറിയാം?
ഇവിടെ ഒരുപാട് സെറയൊന്നുമില്ല.
ഇവിടെ സെറ ഉണ്ട്,
ഏത് സെറ?
ഒരുപാട് സെറ. അതിലൊരു സെറ എന്റെ ഫ്രണ്ട് സെറ.
ഓ, അവളുടെ കൂടെ ഇങ്ങനെ നടന്നു, എന്നിട്ട് അവളെ പേര് എന്നെ വിളിക്കും.
എന്ത് എന്റെ സെസ ടെസാ
ടെസ്സാന്ന് നേരെ നീ നൂറ് തവണ പറ, നീ പത്ത് തവണയെങ്കിലും പറ ടെസ്സ.
ടെസാ
ആ
ടെസു
എന്തോ
day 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 ഞാൻ പറഞ്ഞ പണ്ട് പഴയ ചിരിയും കളിയൊന്നും എനിക്ക് പറ്റില്ലാന്ന്.
ആണല്ലേ? എന്നാലും എന്റെ ടെസ് എന്റെ എന്റെ ടെസ് എന്റെ ബോബ് എങ്ങനെയാണോ?
അല്ലല്ല,
ടെസ്സയുടെ ബോബ് എങ്ങനെയാണോ?
അതൊക്കെ മാറി. രണ്ട് കുണുവാവേര ടെസാ,
എന്റെ കുടുവാവ ആരാ? എന്തോ
നിനക്ക് ഓർമ്മയുണ്ട് ടെസ, ഇതേപോലെ ഒരു നിലാവുള്ള രാത്രിയിലായിരുന്നു പണ്ട് ഞാൻ
കുലിസുഖം.
കുളിച്ചതല്ല നിന്നെ.
അല്ല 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 ആ പറയ് പറ. ആ
അല്ല
ആ ഓ
ടെസാ, കാലം ഒരുപാട് ഒത്ത് ആ അല്ല ഇല്ല ഒന്നും ചെയ്യില്ല.
ഏ ആ
രണ്ട് വർഷം പോയി പോക്കേ സറാ.
ഓ
ടെസാ, പേര് മാറ്റാൻ പറ്റും, നീ വായിന്നത് പോണില്ല.
ടെസ്സാന്ന് വിളിച്ചാ മതി. ആ ആ
ടെസാ, രണ്ട് വർഷം പോയൊരു പോക്കില്ലേ,
ആ പോക്ക്
ഒരുപാട് അങ്ങ് മാറി ഞാൻ.
എന്ത് മാറി?
ടെസ പോയതിനു ശേഷം ഞാൻ ഒരു പെണ്ണിന്റെ ശരീരത്തിൽ ടച്ച് പോലും ചെയ്തിട്ടില്ല. ടച്ച്
ആ, എനിക്കറിയാം എന്നെ ഇഷ്ടമാന്ന്, എന്നെ ഇങ്ങനെ മറക്കത്തില്ല എന്നൊന്നും എനിക്കറിയാം.
ഏയ് അല്ല അല്ല, എന്റെ എന്റെ ഉള്ളിൽ ആ ഒരു ഇതങ്ങ് എന്ത് പറയാ, എനിക്ക് ഞാൻ അങ്ങ് ഹാർഡായി കുറച്ച് ഹാർഡ് കമ്പി.
ഏ എന്ത്?
അയ്യോ അങ്ങനെ അതാ I mean ആ കമ്പിയല്ല, മീൻസ് ഇങ്ങനെ ഉരുക്ക്, മനസ്സുരുക്കായി എന്നാണ് ഉദ്ദേശിച്ചത്.
ആ അത് നമുക്ക് ഞാൻ പൂവാക്കി തരാം.
നീ അങ്ങ് പൂവാക്കല്ലേ കൊറേ, നീ പൂവാക്കിയാണ് ഞാൻ ഒരു ആറേഴ് മാസം ഇവിടെ കിടന്ന് പൂ തൊലഞ്ഞു സിറ്റി കിടന്ന്.
ഏ
ടെസാ,
അങ്ങനെയാണോ?
നിന്റെ ശബ്ദം കേൾക്കാൻ പക്ഷെ എന്തോ ഇങ്ങനെ.
എന്തുവാ?
ഓ ടെസാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ,
എന്തോ പറയ്.
എന്റെ ഉള്ളിൽ ആ ഒരു
ഒരു സ്നേഹം എനിക്കറിയാം, ഞാൻ ഉള്ളിലുണ്ടെന്ന് എനിക്കറിയാം.
ടെസാ ഉള്ളിലുണ്ട്, പക്ഷെ അത് എനിക്ക് ഇങ്ങ് എങ്ങ ആരും തമ്മിൽ എനിക്കൊന്ന് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ ഉം എക്സ്പ്രസ് ആക്കാം, ഞാൻ സഹായിക്കാം.
അയ്യോ അയ്യോ അങ്ങനെ അല്ല സറാ, അല്ല അയ്യോ അങ്ങനെ അല്ല ടെസാ, പറയട്ടെ
ഏ ആ ആ
സാർ. ഒരുപാട് ഗ്യാങ് വാരകൾ എണ്ണം തെറിച്ച മൈൽസ് മോന്റെ ഒക്കെ ഇടത്തെ കൈവിരൽ എന്റെ തോളിൽ കൂടെ വന്ന് വീണത്, അറ്റുപോയ കൈ.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട് മനസ്സിന്?
ഇപ്പൊ കുഴപ്പമില്ല, രണ്ടാമതൊരു കൈ വെച്ച് ഫിക്സ് ചെയ്ത് സീനില്ല.
ഓ ഉം.
സെറാ, വെടിന്ന് പറഞ്ഞാ അയ്യോ അതല്ല, വെടിന്ന് പറഞ്ഞാ പലതരം വെടി, വെടിയോ വെടി.
ഓ ഏ ഓ ഓ ആ
നീ പോയ സമയത്ത് ഫുൾ വെടിവെപ്പായിരുന്നു ഞാൻ.
വെടിവെപ്പ്.
ആ എ, എ, ആ, ആരായിട്ട്?
ഏയ്, എന്നെ വാസോണ്ട മെയിൻ, ഓ പറ, വാസോണ്ട എന്നെ മെയിനാക്കി അല്ലേ? വാറേ
ഓ വാ.
ഫുൾ വാറെന്നൊക്കെ പറഞ്ഞ വയ്യ എനിക്ക്, ഞാൻ അവശനായി ഇപ്പൊ അവസാനം.
ആ,
ദിവസം അടി.
ഓ
ഞാൻ ആലോചിച്ചു, സിറ്റി വന്ന അന്നടി, രാവിലെ അടി, രാത്രി അടി,
ഉം. എന്നിട്ട്
അക്ക നിനക്ക് വേണോ ബോബേ?
പല പല ആൾക്കാരുമായിട്ടാണ് എൻ്റെ ഒരു പെരുമാറ്റം. ഛേ, നമ്മളൊരു നമ്മൾ മുപ്പത് പേരും അവർ മുപ്പത് പേരും ആയിരിക്കും. അല്ല സോറി, നമ്മൾ പതിനഞ്ച് പേരും അവർ പതിനഞ്ച് പേരായിരിക്കും.
ആ ആ എന്നിട്ട്?
വെടിന്നൊക്കെ പറഞ്ഞ മനസ്സ് കല്ലായി, മനസ്സിലായി, ചിരിക്കാൻ സമയമില്ല. വെടിവേട് വെടി.
ആ
ടെസ്റ്റ് പോയപ്പോ ഞാൻ പിന്നെ ആ വെടി അങ്ങ് സ്ഥിരമാക്കി.
ആ ആണല്ലേ.
അടുത്തത് വാസോണ്ട് പോയി ആ പിടിച്ച് ഇനിയല്ലേ വെടി.
ഇനിയിപ്പൊ ഞാൻ വന്നില്ലേ? എന്ത്?
ഇനി സമയം എനിക്ക്, ഞാൻ പറഞ്ഞിട്ട് സാർ, എനിക്ക് എന്തോ എനിക്ക് ചിരി കളി റൊമാൻസ് ഒന്നും വരണില്ല സത്യം പറയാലോ.
ഓ
ഇനി ഇക്കിളിയാക്കിയ പോലും ഞാൻ ഇപ്പൊ ചിരിക്കാൻ പറ്റില്ല.
വരുന്നില്ല അല്ലേ?
അതാണ്
എന്നാലും ഹഗ് തരട്ടെ?
സോറി. ടെസ പോയതിനു ശേഷം ഞാൻ പിന്നെ ഒരു പെണ്ണിനെ ഇതുവരയ്ക്കും ഇത് ഇന്നെ ഇപ്പൊ വരയ്ക്കും ഇപ്പൊ വരയ്ക്കും ഞാൻ ഒരു സിംഗിൾ ടച്ച് കൂടി ചെയ്തിട്ടില്ല.
ആ, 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 ആ. ഓ ആണല്ലേ?
സ്റ്റിൽ വെർജിൻ
ആര്?
ഞാൻ,
ആണല്ലേ?
സ്റ്റിൽ ഇപ്പ ഇപ്പൊ വരയ്ക്കും ഞാൻ സ്റ്റിൽ വെർജിനാണ്.
ഉറപ്പാടാ? ഇപ്പൊ വരയ്ക്കും,
ഇപ്പൊ ഈ ഇവിടെ നിക്കണമായിരിക്കും. ഇനി അല്ല, ഇനി വാസോണ്ട ഒരു പ്രാർത്ഥന ഇനി അങ്ങോട്ടും അങ്ങനെ ആവണേന്നാണ്.
ഇപ്പൊ വരയ്ക്കും.
ആ സറാ
ഉം. ആ, ഓ ഇവന്റെ കാ- ഓ.
ടെസാ, ഇത് ആരാണ് ഈ സെറാ?
അതല്ലേ എനിക്ക് ചോദിക്കണത്, ആര് സെറാന്ന്? ഇത്ര മാത്രം സെറ വിളിക്കേ.
സോറി, ഞാൻ ചോ വിട് മോളെ വിട്, ഞാൻ പറയണ കേക്ക്.
ഓ പറ ചേട്ടാ.
എനിക്ക് എന്റെ ഉള്ളിലെ ഈ ആ ഒരു ഇതങ്ങ് എവിടെയോ നഷ്ട, ഇതൊരു ഇത് ഹെലികോപ്റ്ററില്ല മല ആ പോയി, അത് പോയി.
ആ, ഏ?
എന്റെ ഉള്ളിലാ ഇല്ല പോയി പോയി അത് പോയി, അത് വിട്. എന്റെ ഉള്ളിലാ ഒരു പണ്ടത്തെ ചിരിയും കളിയും എന്ത് എനിക്കങ്ങോട്ട് പറ്റുന്നില്ല സറാ.
ആ, അത് നമുക്ക് കൊണ്ടുവരാം.
അല്ല ടെസാ,
അല്ല അല്ല, ആ, ഇനി എന്നെ ഒരിക്കൽ കൂടെ സെറാന്ന് വിളിച്ച അവള് ഏവളായാലും ഞാൻ കത്തിക്കും.
ആ ടെസാ പറ, ടെസാ പറ,
ആ പറ
എന്തിനു പറയാൻ ടെസാ?
പറ ബോബേ. ഇപ്പൊ ഇപ്പൊ എന്താ പ്രശ്നം?
നീ എസ് ആർ ആർ ആണോ സാറേ?
സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. പ്രകടിപ്പിക്കാം നമുക്ക്, ഞാൻ ചെയ്തുതരാം, ഹെൽപ്പ് ചെയ്യാം.
ഞാൻ സത്യത്തിൽ സത്യത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാ ഞാൻ ആ പഴയ ഞാൻ മരിച്ച് ഇവിടെ വേണം പെടഞ്ഞ്.
ഇപ്പൊ ജീവനോടിക്കുന്ന പിന്നെ ആരാ?
അയ്യോ സറാ, എൻ ടെസാ
എടാ
മനസ്സിലായി. എനിക്കിപ്പോ അടി അടിക്ക് തിരിച്ചടി, അതാണ് എൻ്റെ ഒരു ഓപ്ഷൻ.
ഓ ആണല്ലേ?
ഞാൻ അടിക്കും അടിക്കും അടിക്കും.
രസക്കുട്ടീനെ ബോബടിക്കൂ.
ടെസക്കുട്ടീനെ അടിക്കും, അവൾ അച്ഛനെ അടിക്കും.
ആണോ?
എന്റെ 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 പണ്ടത്തെ സ്വഭാവം നീ വെളി ഇറക്കല്ലേ.
ഉം, ഉം.
ആ ചക്കുട്ടി
ഹ, വെളിയിലിറക്കും. ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പുറത്തിറക്കണം, മനസ്സിലായാ? ഇപ്പൊ ഇപ്പം കണ്ടില്ലേ, പണ്ടത്തെ അതേ ആള് വന്നില്ലേ?
ഓ പയ്യറ ആ കക്ക ഡേ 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 ഡേ
എന്താ എന്തേ?
ടെസാ,
ആ
ഒരുപാട് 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 എക്സ്പെക്ടേഷൻസോട് കൂടിയാണ് ഇപ്പൊ വാസുണ്ണൻ എന്നെ എന്നെയും നമ്മളെ കുറച്ചു നേരം നോക്കണം, മനസ്സിലായില്ലേ?
ഓ ഓ ഓ ഓ ഓ ആ
എനിക്ക് എനിക്ക് എങ്ങനെ എനിക്ക് എനിക്ക് അറിഞ്ഞ എനിക്ക് പറ്റുന്ന സാറേ, എനിക്ക് സെറ എടുത്ത് സെസ എടുത്ത് സംസാരിക്കാൻ പോലും എനിക്ക് പറ്റാനില്ല.
എന്നിട്ട് എടാ
അയ്യോ, ഞാൻ ഈ എസ് ആർ ആർ ആണ് സെറാ സെറാന്ന് വിളിച്ചോണ്ടിരിക്കുന്നത് മനസ്സിൽ. എനിക്ക് വായിന്ന് പറഞ്ഞതാണത്. ഈ ഇവരെ മറ്റേ നേരത്തെ വാർച്ചായിട്ട് എന്താ കണ്ടപ്പോ ഞാൻ വായിച്ചാണ്, പിന്നെ അത് മനസ്സിൽ നിന്ന് പോനില്ല. അവന്മാരവിടെ പേര് ഉണ്ടാക്കിയിട്ട് ഇപ്പം മൊത്തം വായിൽ കുരുവും പിടിച്ചോലായി.
ഉം. ഉം, പറ.
ടെസ ബേബി, അയ്യോ ടെസ, ഡേ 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 അറിയാതെ വന്നേണ് ബേബി എന്നൊക്കെ കേട്ടാ.
ഓ എന്തോ? ഓ ഓ അറിയാതെ വന്നാണല്ലേ? അല്ലാണ്ട് മനസ്സിൽ സ്നേഹമുള്ളോണ്ടല്ല അല്ലേ?
അല്ലല്ല അല്ല, കല്ലായി കല്ലായി.
നമ്മളിങ്ങനെ കോൺഷ്യസ് ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കുമ്പം സബ് കോൺഷ്യസ് ആയിട്ട് നമ്മൾ ബേബിന്ന് വിളിക്കുമല്ലോ, അത് മനസ്സിൽ സ്നേഹം ഉള്ളോണ്ടാണ്, മനസ്സിലായോ?
നെവർ never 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 ever never ever.
ആ ആ
ഞാൻ ഞാൻ സത്യം പറഞ്ഞാ സെറ ടെസ അറിയാൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം.
ആ എന്തുവാ?
അത് എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിഞ്ഞൂടാ. പക്ഷെ അത് വാസുണ്ട വാസുണ്ട സെസ പോയതിനു ശേഷം വാസുണ്ട എന്നെ ദിവസം വിളിച്ച് ഗ്യാങ്ങസിൽ കൊണ്ടുപോയായിരുന്നു രാത്രി.
ആ ആ ഓ എന്നിട്ട്
ശ്ശേ, ഡേ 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 എന്റെ ചേട്ടൻ
ആ
കൊണ്ടുപോയിട്ട് ഞങ്ങൾ കുറച്ച് പേഴ്സണലായിട്ട് സംസാരിച്ചു. ഞാൻ വാസുണ്ണോടെ എല്ലാം.
ആ
വാസുണ്ണോട് ഞാൻ ചോദിച്ചു ഇങ്ങനെ, നിന്റെ സെറ ടെസ എവിടെ?
ആ എന്ത്?
സെസ ആ ടെസ എവിടെ ഇപ്പൊ?
ആ
ഞാൻ പറഞ്ഞില്ല ടെസ ഇന്ന് കാണാനില്ല അണ്ണാ. ഞാൻ വെച്ച് അന്ന് എന്നിട്ട് അന്ന് അണ്ണ എന്റെ കൂടെ തലയെ കൈവച്ച് ഞാനും അണ്ണ ഡേ ഡേ ഞാനും ഞാനും അണ്ണനും കൂടെ ഒരു അരയെടുത്ത് വെച്ച് അടിച്ച്
ഓ നമ്മൾ ഇന്നലെയും കൂടെ അല്ലേ കണ്ടോളൂ, എന്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ. ആ
റൂമിൽ നിന്ന് ഞാനും അണ്ണനും കൂടെ അരയെടുത്ത് അടിച്ച് അടിച്ച് അണ്ണൻ ആ അടിച്ചടിച്ച് ഞാനും അണ്ണനും മുടിഞ്ഞ അടിയായിരുന്നു ക്രോസ്.
അടിച്ചാ? ആ
എന്നിട്ട് അണ്ണൻ്റെ അടുത്ത് അണ്ണൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്യിപ്പിച്ച്,
ഉം, എന്തുവാ?
ബോബ് ഇനി മേലാൽ ബോബ്
ആ
ഇല്ല. ഇനി പണ്ട് ഞാനിങ്ങനെ കുറെ മനസ്സിലായി, പണ്ട് നമ്മള് എനിക്കത് എനിക്ക് എന്തോ എനിക്ക് പറ്റണില്ല ടെസ, അങ്ങോട്ട്
ഉം. കൊഴപ്പില്ല ബോബേ, നിനക്ക് പഴയ ആ ഒരു സ്നേഹമൊക്കെ തിരിച്ചു കൊണ്ടുവരാം, വിഷമിക്കല്ലേ.
ടൈം എടുക്കുമായിരിക്കും ചിലപ്പോ.
ആ ടൈമൊക്കെ എടുത്താലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ ഇങ്ങനെ ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അത്രേ ഉള്ളൂ.
പക്ഷെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ
ബോബിനൊരു ഒരു ഹെൽപ്പിന് എന്നും ഞാൻ കൂടെ കാണും.
കാണാം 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 അത് കാണാം.
ആ, അത്രേ ഉള്ളൂ.
നിന്റെ വയറ്റിൽ ടാറ്റു ഉണ്ടെന്നല്ല പണ്ട്, അതൊക്കെ എവിടെ ടെസ?
എന്ത് ചെയ്യാൻ ബോബേ, ഇവിടെ വന്നതിന് ശേഷം പുതിയ ടാറ്റു ഒക്കെ അടിക്കണമെന്നൊക്കെ ഉണ്ട്, പിന്നെ വേണ്ടാന്ന് വെച്ചു. ആ
നിന്റെ അലീനേരെ വയറ്റിൽ മാത്രമേ ഞാൻ ആ ടാറ്റു കണ്ടിട്ടുള്ളൂ.
ഏ
അല്ലല്ല, അത് വിസിബിൾ ടാറ്റു ആണല്ലോ, വിസിബിൾ ആണല്ലോ.
ഏ
ക്രോപ്പ് ടോപ്പ് ഒക്കെ ഇടുമ്പോ കാണാൻ പറ്റും.
ഏ ആ
സോറി, വിസിബിൾ അങ്ങനെ പറഞ്ഞല്ല. പിന്നെ ഒരു പി എസ് സി ഉണ്ടായിരുന്നു, എല്ലാം മിസ് ചെയ്യുന്നുണ്ട്.
അതെന്റെ വയറ്റിലുള്ളൂ, അലീനയുടെ വയറ്റിൽ.
ഇതൊക്കെ വയറാ. ആ അത് വിട് ടെസാ.
ഏ ആ
അപ്പൊ ഞാൻ പറഞ്ഞു തന്നത് എനിക്ക് ഇപ്പം പെട്ടെന്ന് ഇപ്പം ടെസ എടുത്ത് കെട്ടിപ്പിടിച്ച് അന്ന് എനിക്ക് ടൈം എടുക്കും, എനിക്ക് തൊടാൻ തന്നെ ടൈം.
അതെ, സെറേനൊക്കെ കെട്ടിപ്പിടിക്കാൻ പറ്റുമല്ലേ?
അയ്യോ സെറാ, പക്ഷേ അയ്യോ ടെസാ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
ഏ ആ. ഓ പറഞ്ഞോ.
എനിക്കിങ്ങനെ മനസ്സിലായില്ലേ, ഞാനിങ്ങനെ ഇങ്ങനെ ഇതായി ഇതായി ഇങ്ങനെ ക- ഉരുക്കായി എന്റെ മനസ്സ്.
ഉം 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 ഉം.
ഞാൻ ടെസ പോയതിനു ശേഷം ജിമ്മിലൊക്കെ പോയി ഫുൾ അടിച്ച് പെരുപ്പിക്കലായിരുന്നു. എന്റെ മസിലെ കാഫൊക്കെ വാങ്ങിക്കാൻ അങ്ങോട്ട് ബൈസെപ്സ് ബൈസെപ്സ് കൊതിയാവല്ലേ, ബൈസെപ്സ് ഒക്കെ നോക്കിയാണ്
ഓ സത്യം. ഉമ്പോ ഓ ഓ കിടിലം കിടിലം.
ഫുൾ അടി. എന്നുവെച്ചാൽ വീട്ടിൽ നിന്ന് ഒരു നിമിഷം ഇല്ലാതെ അടി.
ഓ
വ- എന്താ കണ്ടാ ഫുള്ള് അഞ്ച് ഡമ്പലൊക്കെ എടുത്ത് വെച്ച്
അഞ്ച് ഡമ്പലൊക്കെയാ?
അഞ്ച് ഡമ്പൽ ഒത്തടിക്കും. എന്ത് കേട്ടിട്ടില്ല?
ഇങ്ങനെ എടുക്കുന്നേ ഞാൻ കേട്ടിട്ടില്ല.
ഡേ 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 അമ്പത് കിലോ ഉള്ള നിന്നെ എടുക്കാറെങ്കിൽ അഞ്ച് ഡമ്പൽ എടുക്കാൻ എനിക്കറിയാം കേട്ടോ. ഇവിടെ അല്ലേ?
ഒന്നെന്നാ എടുത്തു നോക്കിയേ.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ, ഇവിടെ, തൊടൂല. അതിന് മൈൽസ് ഒക്കെ ഉണ്ടെന്ന് ടെസ്റ്റ് ഇത് കലിപ്പാവേ.
തൊടത്തില്ലല്ലേ?
ക- ഇവിടെ ഒളി ഒളി ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ടെന്ന് നിന്നെ പിടിച്ചോണ്ട് പോവും.
ഏ മൈൽസ് എവിടെ?
അല്ല എന്നെ പിടിച്ചോണ്ട് പോവും. ഹലോ സെറാ, ടെസാ.
ബോബേ
ഓ
ബോബേ
ആ
ഹലോ,
പറ ടെസ.
എന്ത് പറ്റി?
എനിക്ക് എന്തോ ഇങ്ങോട്ട് എനിക്ക് ഇങ്ങോട്ട്
ഓ
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അവര് വെടിന്ന് ആദ്യം ചിന്തിക്കുമ്പോഴേ അവര് ചിന്തിക്കുന്ന പേര് മാമന്റെയാണ്.
ആ അറിയില്ല, മാമ എവിടെ?
പിന്നെ മാമൻ ആ, റിയാദില്
റിയാദിലല്ലേ? ഓ മാമ അടിച്ചുപൊളിയാണോ?
മാമന്. ഓ പിന്നെ ഒട്ടകത്തിന്റെ പാല് ഇറക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. മാസം അം- അം- അമ്പതിനായിരം റിയാൽ. ഇടക്ക ഇടക്ക അറ-
കിടിലം കിടിലം. ബോബോ എവിടെ? ബോബോനെയും കാണാനില്ല.
ഇല്ല ബോബോ ഇപ്പൊ വണ്ടി ബിസിനസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ മുതുക്കിലെവിടെ കറങ്ങിടപ്പുണ്ട്.
ആ
പിടിക്കും ഉടനെ ഉടനെ എം വി ഡി പിടിച്ചു കൊണ്ടുപോകും. അതൊന്നും പ്രശ്നം. നമ്മള് എനിക്ക് സ് സെറാ ശ്ശെ, രസാ
ആ. ബോബോ വെള്ളം കുടിച്ചോ?
ഇല്ല, കു- കു- വെള്ളം കുടിപ്പിക്കല്ലേ അങ്ങ്.
അയ്യോ പറഞ്ഞോ.
ടെസാ
ആ
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എനിക്ക് ആഗ്രഹമുണ്ട് ടെസാ പഴയ പോലെ ഇങ്ങനെ നമ്മൾക്ക് നമ്മളെ നമ്മള് ടൈം അടിച്ച് പൊളിച്ച് എല്ലാ നമ്മൾ കാസിനോയിലൊക്കെ പോയി.
ആ.
ഓ എനിക്ക് ചിന്തിക്കാൻ വയ്യ.
ആ.
സെറാ ആ ടെസാ, അല്ല ടെസാ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ ടെസാ.
ഏ ആ എന്ത്? ആ
അപ്പൊ എനിക്കിങ്ങനെ ഒരു എനിക്കൊന്ന് ഒന്ന് ടൈം വേണം. ഞാൻ
കൊഴപ്പില്ല ബോബേ, മിസ്സിംഗ് ഒക്കെ ചെയ്യും. നമ്മളിങ്ങനെ ഡെയിലി ഇങ്ങനെ കാണുമ്പോ എല്ലാം മാറും, മനസ്സിലായോ?
മാറണ്ട. ഏ
ഓ
എന്ത് പറ്റി?
എന്തേ?
അല്ലല്ല അല്ല സെറ,
ഡെയിലി ഇങ്ങനെ നമ്മളിങ്ങനെ കാണും, നമ്മൾ സംസാരിക്കും.
ടെസക്ക് പുതിയ പ്രപ്പോസൽ ഒന്നും വന്നില്ല.
ഏ
ഈ മീൻസ് കുറച്ച് ഗ്യാപ്പ്, നമ്മൾ തമ്മിലൊരു ഗ്യാപ്പ്.
അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് അതൊന്നും
സെറ ടെസാ,
ഈടെ പട്ടി ഇതിന് ഇതാരടാ സാറാ, കുറെ നേരമായല്ലോ.
ഞാൻ പറയാം കുറച്ച് കുറച്ച് കഥകൾ എനിക്ക് പറയാനുണ്ട്.
ആ
ടെസാ,
ഓ
ഞാൻ പറഞ്ഞില്ലേ എന്റെ ക- എന്റെ എന്റെ കയ്യിലൊന്ന് നീ പിടിച്ചു വെക്കാണ്. അയ്യോ ഒരു മിനിറ്റ്, എന്റെ കയ്യിലൊന്ന് നീ പിടിച്ചാണ്.
പിടിക്കാം, കൈ തന്നെ പിടിക്കണം.
എന്നാ കാലി പിടി, പൊക്കിളിൽ ടിക്കിലാക്കല്ല കൈ പിടിക്കാൻ. ഛർദിക്കണ നീ ടെസാ.
ഓ പിടിച്ച്.
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, എന്റെ കൈ പിടിച്ച് എനിക്ക് എന്ത് തോന്നുന്നു? എനിക്ക് എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നാളിന് ശേഷം ഒരു പെണ്ണെ ടച്ച്, ഒരു ടച്ച് വരെ ഞാൻ ചെയ്യണം.
എനിക്ക് കുളിര് തോന്നുന്നു.
ഇല്ല, എനിക്ക് കുളിരടുന്നു, എനിക്ക് അടിച്ച് അവിടെ ഇവിടെ തന്നെ അടിച്ചു കൊന്ന് കുഴിച്ചു പോണാണ്.
ആണല്ലേ?
പിന്നെ എനിക്ക് ടെസ ആയതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു ഇതില്ല മോളെ.
ഓ, എന്താ?
സോറി സോറി, എനിക്ക് ഇടക്കിടയ്ക്ക് ഇങ്ങനെ മനസ്സിലായി പഴയതിങ്ങനെ വന്ന് മറ്റേ ഗജനിയിലെ സൂര്യ പോലെ. ഞാൻ ടാറ്റു
ആ പണ്ടത്തെ ബോബുണ്ട്, എപ്പോഴെന്നെ കണ്ടാലും ഒരു ഫ്രഞ്ച് കിസ് ഒക്കെ തരുമായിരുന്നു.
ഞാൻ വാസവനം പറഞ്ഞിട്ട് ഞാൻ ചുണ്ട് ഓപ്പറേഷൻ വരെ ചെയ്തു അതിന് ശേഷം, അതറിയോ?
ആ.
അതായത് ഇനി ഇനി ആരെയും ആരെയും ഉമ്മ വയ്ക്കാതിരിക്കാൻ വേണ്ടി വാസനം പറഞ്ഞിട്ട് ഞാൻ ചുണ്ട് ഓപ്പറേഷൻ വരെ ചെയ്ത്. ഇപ്പം
എന്നിട്ട് നീ ഇപ്പൊ എന്തുകൊണ്ട് സംസാരിക്കുന്നേ?
അല്ല, ഓപ്പറേഷൻ ചെയ്ത് വേറെ ചുണ്ട് വെച്ച് പിന്നെ വായില്ലാ കുന്നിൽ അപ്പനാകാൻ പറ്റുമോ? വായിൽ സ്റ്റിച്ചിട്ടെന്നല്ല പറഞ്ഞത്, ചുണ്ട് ഓപ്പറേഷൻ ചെയ്യുന്നല്ലേ പറഞ്ഞത്.
ആ എന്നിട്ട് ചുണ്ടെവിടെ?
പണ്ടത്തെ പോ നിനക്ക് വിവ നിന്റെ തന്തയെ പോവാതെ തന്നെ നിനക്ക് വിവരമില്ല.
ഇതിപ്പോഴുണ്ടല്ലോ, കണ്ണ് കണ്ടൂടെ? എനിക്ക് കണ്ണുള്ളോണ്ടാ ഞാൻ പറയുന്നത്, നിന്റെ ചുണ്ടിന് ഒരു കുഴപ്പമില്ല.
നിനക്ക് കണ്ണിനെ
സിഗരറ്റ് വലിച്ചിറക്കണ കറുത്ത ചുണ്ട് അത്ര തന്നെ.
വലിയൊക്കെ ഞാൻ നിർത്തി സാറാ. അല്ല ടെസാ,
ഉം.
സത്യം എനിക്ക് ഇങ്ങനെ ഉമ്മ വെക്കാനുള്ള എങ്ങനെയെന്ന് പോലും ഞാൻ മറന്നുപോയി. എന്റെ കൈ ഞാൻ ഒരു ഉമ്മ ഞാൻ വാ തുറന്നിട്ട് എത്ര നാളായെന്ന് എനിക്കറിയോ?
എത്ര നാളായി?
ഞാൻ ഇങ്ങനെ ഒരു ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഈ ഡിസ്റ്റൻസിലൊക്കെ സംസാരിച്ചൊന്ന് നോക്കിയിട്ട്
ഇപ്പൊ മതിയാ? നോക്കിയോ, ഇടലല്ലേ ഞാൻ
എനിക്ക് അങ്ങോട്ട് അങ്ങോട്ട് അക്സെപ്റ്റ് എനിക്ക് അങ്ങോട്ട് പറ്റണില്ല. നിന്റെ തിരിച്ചുവരവ് അപ്രതീക്ഷിതമായിരുന്നു.
അപ്രതീക്ഷിതായിരുന്നല്ലേ?
ചിലപ്പോ പറ്റ ചിലപ്പോ അങ്ങോട്ട് നമുക്ക്
ആ ആ ആ
നമുക്ക് ഇങ്ങനെ നമ്മുടെ ഒരു ഇതിനകത്ത് എഴുതി വെച്ച് കാണും രസാ, ഇങ്ങനെ ഒരു ഇത്ര നാൾ ഗ്യാപ്പ്, അതിന് ശേഷം പിന്നെയും ഒരു കംബാക്ക്.
അതന്നെ പിണക്കോഞ്ഞ് അതന്നെ.
അറിഞ്ഞൂടെ എനിക്കിപ്പോഴും ഞാൻ പറയുന്നത് ടെസ,
ഞാൻ ഈ സിറ്റി വന്നിട്ട് എന്റെ ബോബ് എവിടെയെന്നും പറഞ്ഞ് തപ്പി നടക്കാത്ത സ്ഥലമില്ല.
പി ആർ ഡി വേണ ആളുകൾക്ക് സ്ട്രീം
ഇന്നലെ വരെ ചന്ദ്രൻ വന്ന് പറഞ്ഞ് എന്തിന് ഇത്ര കാലം വെയിറ്റ്.
എന്തെന്ന് ചത്തന്ന ടച്ചൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് അങ്ങോട്ട് വിറക്കണ്. ഞാൻ ഇങ്ങനെ ചിലപ്പോൾ ഫിക്സ് ഒക്കെ ഒന്ന് വീഴും, താക്കോലം വല്ലതും ഉണ്ടോ ഇരുമ്പിന്റെ? നമ്മ കാറിന്റെ അടുത്തോട്ട് നിൽക്കാം, നമ്മ കയറി പിടിച്ചാൽ ചാവേറെ ഇങ്ങനെ ഇരിക്കുന്നു.
ഓ സത്യം
നിനക്കാണെങ്കിൽ വിവരമില്ല.
സത്യം. ഓ
നിന്റെ തന്തയെ പോലെ തന്നെ നീ, ഒരു ഗുണവും ഇല്ല.
ഓ. ഇന്ന് പോടേ. ആ,
ടെസാ, നിന്റെ തന്ത ഇപ്പൊ എവിടെ?
ആ.
സ്റ്റീഫൻ
സ്റ്റീഫൻ ഇപ്പം പണിയെടുക്കുന്നു,
ഇങ്ങനെയൊക്കെ നിൽക്കുന്ന മാർഷ.
വലിയൊരു ബിസിനസ് മാൻ ആണ് ഇപ്പം.
ആ ഓ, പണ്ട് നീ എന്നെ പറഞ്ഞ് പറ്റിച്ച് നിന്റെ അച്ഛന് ബിസിനസ് ആണ്.
ആ
ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് പി വി സി പൈപ്പിന്റെ കട. ഇത് ഇതാ.
അ- അതൊരു ബിസിനസ് ആണ്.
ഓ പിന്നെ
ആ, പിന്നെ
പ്ലം ഞാൻ പറയാ
സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങിയതിന് പൈപ്പൊന്നും കൊല്ലുണ്ടോ?
അത് മോട്ടിച്ചോണ്ട് പറഞ്ഞ പൈപ്പാണ്. ഈ സൈറ്റിലൊക്കെ പണി കഴിഞ്ഞ് കിടക്കണ പൈപ്പ് മോട്ടിച്ചോണ്ട് വെച്ച് ഇത് അതിനൊരു വാക്ക് പറയും, സ്ക്രാപ്പ്.
എടാ അത് അതെങ്കിലും ചെയ്യാൻ ഇച്ചിരിയെങ്കിലും കഴിവ് അങ്ങേർക്കുണ്ട് കേട്ടോ.
സ്ക്രാപ്പ്.
ഹ,
എനിക്ക് ചെസ് എനിക്കിത് അങ്ങോട്ട് നിന്റെ നാക്കിനൊരു കുറവുമില്ലല്ലോ ഇത്രയൊക്കെ ആയിട്ടും.
എന്ത് ചെയ്യാൻ, എനിക്ക് എന്റെ ബോബിനോടല്ലേ open ആയിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ.
വലിയ ഗെയിമർ welcome same bro. നീ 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 സത്യം പറ, സത്യം പറ, നീ എവിടെയായിരുന്നു? സത്യം പറ.
ഞാൻ ഇങ്ങനെ നിന്നെ തേടി ഇങ്ങനെ നടക്കുവായിരുന്നു ബോബേ.
എ- എവിടെ എവിടെ അടക്കണ നീ? നിന്റെ നാ ഞാൻ കൊറേ കഥകൾ ഞാൻ കൊറേ ഞാൻ നിൻ- ഞാൻ നിന്നെ തേടി പല പല സ്ഥലങ്ങളിൽ പോയി.
ആ, എന്തുവാ?
നിനക്കതുപോലെ അറിയോ? അവിടെ ചെന്ന് ഞാൻ നിന്റെ ഫോട്ടോ ആണെങ്കിൽ ആ ആ ആ ഇങ്ങ ഇങ്ങ വാടാ, ചാടി ഇങ്ങ് വാ.
എവിടെ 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 പോയി എവിടെ പോയി?
ആ ആ.
ആ, ഇത് വേറെ.
ഓ അല്ല, ഇവിടെ മീൻ പിടിക്കാൻ വന്ന പയ്യന്മാരാണ്. ഫിഷ്.
എന്റെ പൊന്നേ.
ആ അവരായി അവരെ നമ്മളിവിടെ ചുമ്മാ സംസാരിച്ചു നിൽക്കാനല്ലേ എന്നാ.
സത്യം.
നമ്മളെന്തിനാ അതൊക്കെ നോക്കണേ? അവർ തമ്മിൽ നമുക്ക് മാറി മാറിക്കാം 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 മാറിക്കാം.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം.
വാ. അവരെ അടിച്ചതാവട്ടെ, അടിച്ചത് ബാക്കി അടിച്ചത് റൊമാൻസ്.
ഓ,
അടിച്ചിട്ട് അടിച്ചിട്ട് അടി കഴിഞ്ഞ് റൊമാൻസ്.
അടിച്ചിട്ട് അടിച്ചിട്ട്. ഓ, പിന്നെന്തോ. എടി, അടി കഴിഞ്ഞില്ല.
ഇല്ലില്ല, കഴിഞ്ഞ കഴിഞ്ഞ കുനിഞ്ഞു നിന്നാ മതി, കുനിഞ്ഞു നിന്നാ കുനിഞ്ഞ അടിക്കൂലെന്നാണ്.
ഓ
അടിച്ച് അടി കഴിയട്ടെ,
ഓ ഓ
അടി കഴിഞ്ഞിട്ട് വേറെ അടി. ഇത് കഴിയട്ടെ, ഇത് കഴിഞ്ഞോ കഴിഞ്ഞോ?
ഓ
എന്താണ് ബ്രോ? ഇല്ല ഇല്ല, ഇപ്പൊ ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും. നമ്മ നമ്മളൊന്നും നോക്കണ്ട, നമ്മള് നമ്മളിതിലില്ല, കണ്ടാ മതി.
ഓ, ഓ, ഓ. ആ സത്യം.
കു- കുനിഞ്ഞിരിക്കല്ലേ ഇനി കുനിഞ്ഞിരുന്ന അടിയിട്ട്.
ഓ, ആദ്യമായിട്ടാണ് ഇങ്ങനെ അടുത്തൊക്കെ. ആ അല്ല.
ആദ്യമായിട്ടാണല്ലേ അടുത്ത കൊച്ചു അടി കാണണ.
ഓ സത്യം.
ഞാനും ഞാനും ഡേ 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 ആര് പറഞ്ഞ് എന്റെ സൈഡിൽ കൂടെ ചെതറി ഒരു വാ- ഒരു വാറില് ഞാൻ ഒരുത്തനെ അടിച്ചപ്പോ അവന്റെ കഴുത്ത് തല അച്ച് പോയി.
ഓ ഉം.
ഇത് എന്റെ സൈഡിൽ കൂടെ ചെതറിയാണ് പോയത്, മനസ്സിലായോ? ഇതൊന്നും കണ്ട് അങ്ങനെ ഇതൊന്നും കണ്ട് അങ്ങനെ ഇതൊന്നും കണ്ട് അങ്ങനെ ഒരു ഒരു ഇതെന്ന് പറഞ്ഞ ആളല്ല ഞാൻ.
ഓ ഓ ഓ, മനസ്സിലായി. ആ
ചോര കണ്ട് അറപ്പ് മാറി.
ഉം, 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 ഉം.
അത് നിനക്ക് പണ്ടേ അറിയാലോ ചോരയൊന്നും എനിക്കൊരു പുത്തരിയല്ലാന്ന്.
അറിയാം അറിയാം അറിയാം. പിന്നെ എനിക്ക് പ്രൗഡായിരുന്നു ഇങ്ങനെ പറയാൻ, ബോബിന്റെ ലവറാണെന്ന് പറയാൻ.
പണ്ട് നിന്നെയും കൊണ്ട് ഉഫ്.
ഹാ, എന്നെ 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 തട്ടിക്കൊണ്ട് വേണ്ടി ചോദിക്കാൻ വന്നിട്ടുണ്ട്. ഹാ,
അതൊക്കെ പ്ലാൻഡ് ആയിരുന്നു, വണ്ടി ആയോണ്ട് അറിഞ്ഞില്ല. അതൊക്കെ പ്ലാൻ.
ആ ഇപ്പൊ തട്ടിക്കൊണ്ടുപോയി ആരും ഇല്ല ചോദിക്കാൻ.
ഇപ്പൊ തട്ടിക്കൊണ്ട് നീ വേറൊന്നും ചെയ്യണ്ട. Say my name, just just say my name പറഞ്ഞാ മതി.
ആ അത്രേ ഉള്ളൂ.
ആർക്കും എന്നെ അറിഞ്ഞൂടാ, ഒറ്റ മനുഷ്യന്.
ഓ
അടുത്തൊരു അടുത്തൊരു വൺ വി വൺ നമ്മളെ ഫ്രണ്ടിൽ കാണും കേട്ടോ.
ആ
നമ്മളെ വലിയ വലിയ മൈൻഡ് കൊടുക്കണ്ട.
ആ ആ ആ ആ
ജസ്റ്റ് അപ്പൊ ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ എനിക്കിങ്ങനെ ഞാൻ എനിക്ക് ഇടക്കിടക്ക് ഇങ്ങനെ മറ്റേ അന്യനിൽ അന്യനിൽ അമ്പിയും വിക്രമാവും പോലെ എനിക്ക് ഇടക്കിടക്ക് ഇങ്ങനെ പണ്ടത്തെ വരും റമോ.
ആ. അത് പണ്ടേ അങ്ങനെയാണല്ലോ, അതെനിക്കറിയാലോ.